കുടുംബസംഗമം നടത്തി. സിപിഎം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനകം ഇടവനക്കുറ്റിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ശിവശങ്കരപിള്ള ഉദ്ഘാടനം ചെയ്തു.
സിപിഎം ഓച്ചിറ കിഴക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വയനകത്ത് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഇടവനക്കുറ്റിയിൽ നടന്ന കുടുംബസംഗമം സിപിഎം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം.ശിവശങ്കരപിള്ള ഉദ്ഘാടനം ചെയ്തു.
കാര്യം, ബിജെപി വിരുദ്ധ, കോൺഗ്രസ് വിരുദ്ധ മുഖ്യമന്ത്രിമാരുടെ യോഗം വിളിച്ചാൽ ബിജെപിയെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തുന്നതിനെ സഹായകരമാണ്. ബിജെപി വിരുദ്ധ മുന്നണിയിൽ, ആ കൂട്ടുകെട്ടിൽ കോൺഗ്രസിനെ കൂടി ഉൾപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ ബിജെപിയെ നേരിടുന്നതിന് കോൺഗ്രസും കൂടി ഉൾപ്പെടുന്ന ഒരു സംവിധാനത്തിനെ കഴിയൂ എന്നുള്ള യാഥാർത്ഥ്യബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അത്തരമൊരു തീരുമാനം എടുത്തത്.
ബി ശ്രീദേവി അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബാബു കൊപ്പാറ സ്വാഗതം പറഞ്ഞു. K Subhash, Sulfiya Sherin, S Suresh Kumar, G Satheesh, K R Sasikumar, Mallika Sasidharan, Vijaya Kamal, Sindhu Mahesh, K K Purushothama Prasad, S Mahesh തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.